അള്ളാഹു കളിമണ്ണ് കൊണ്ട് അബൂന അബുൽ ബഷർ ഹളറത്ത് ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു. ആദം അലൈഹിസ്സലാമിനെ അള്ളാഹു നേരിട്ടാണ് സൃഷ്ടിച്ചത്. അത് ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. എവിടെ എവിടെയാണ്? സൂറത്തു സാദിൽ. അള്ളാഹു ഇബ്ലീസിനെ വിളിച്ചുകൊണ്ട്, ഇബ്ലീസിന്റെ ആദ്യത്തെ പേര് അസാസീൽ എന്നായിരുന്നു. ഏഹ് റളിയല്ലാഹു പറഞ്ഞ ഞാൻ ഓർത്ത് പടച്ചോനെ വാല് കേട്ട് കേട്ട് ഈ കോലത്തിലായോ? ഏ അസാസീൽ എന്നായിരുന്നു ഇബ്ലീസിന്റെ ആദ്യത്തെ പേര്. എങ്ങനെയായിരുന്നു? അസാസീൽ. അയാൾ ഭൂമി മുഴുവനും ഇബാദത്ത് ചെയ്തപ്പോ അള്ളാഹു തആല അദ്ദേഹത്തിന് ഒരു ബഹുമാനം കൊടുത്തു, കേറിക്കോ ഒന്നാം ആകാശത്തിലേക്കെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം സപ്തവാനങ്ങളും കീഴടക്കി അള്ളാഹുവിന്റെ മലക്കുകളോടൊപ്പം വാനലോകത്ത് ഇബാദത്ത് ചെയ്യുകയാ. അപ്പോഴാണ് അള്ളാഹു തആല ഒരു തീരുമാനമെടുക്കുന്നു. എന്താ തീരുമാനം? സൂറത്തുൽ ബഖറയിൽ കാണാം. നമുക്കതൊക്കെ പറയുമ്പോ വിഷയത്തിൽ നിന്ന് മാറിപ്പോവും. വൈദ് ഖാല റബ്ബുക ലിൽ മലായികതി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, അല്ലേ? അള്ളാഹു മലക്കുകളോട് പറയുകയാണ്, ഞാൻ ഭൂമിയിൽ എൻ്റെ ഖലീഫയെ, എൻ്റെ പ്രതിനിധിയെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നു. അതൊക്കെ ബഹുമാനപ്പെട്ട ഉസ്താദ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടാവും. അള്ളാഹു തആല ഈ ചരിത്രം പറയുമ്പോ പറയുന്നുണ്ട്, മനുഷ്യനെ കളിമണ്ണ് കൊണ്ട് അള്ളാഹു സൃഷ്ടിച്ചു, മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, മലക്കുകളെല്ലാം സുജൂദ് ചെയ്തു ഇബ്ലീസ് ഒഴികെ. അപ്പോ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്, യാ ഇബ്ലീസ്, ഓ ഇബ്ലീസേ, മാ മനഅക അൻ തസ്ജുദ, നീ എന്തുകൊണ്ട് സുജൂദ് ചെയ്തില്ല? എന്റെ കൽപ്പനയ്ക്ക് എന്തുകൊണ്ട് നീ എതിര് പ്രവർത്തിച്ചു? മാ മനഅക അൻ തസ്ജുദ ലിമാ ഖലഖ്തു ബിയദയ്യ. ഉണ്ടോ? അള്ളാഹു പറഞ്ഞു, എന്റെ രണ്ട് കൈ കൊണ്ട് ഞാൻ സൃഷ്ടിച്ച ആദമിന് നീ എന്തുകൊണ്ട് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചു? അള്ളാഹുവിന്റെ അപാരമായ കുതിരത്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല മറ്റു വസ്തുക്കളെ കുൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൃഷ്ടിച്ചതെങ്കിൽ ആദമിനെ നേരിട്ടാണ് സൃഷ്ടിച്ചത്. അള്ളാഹുവിന്റെ പ്രത്യേക ഇടപെടൽ. മനുഷ്യൻ എത്ര ആദരണീയ സൃഷ്ടിയാണല്ലേ? നോക്കൂ, എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, വനഫഖ്തു ഫീഹി മിർ റൂഹി, എന്റെ റൂഹിൽ നിന്ന് നാം മനുഷ്യനിലേക്ക് ഊതുകയും ചെയ്തു. രണ്ടാമത്തെ പ്രത്യേകത, ഒന്ന് അള്ളാഹു നേരിട്ട് പടച്ചു, മറ്റൊന്ന് അള്ളാഹു നേരിട്ട് റൂഹിനെ ഊതി ആദമിലേക്ക്.
അലൈഹിസ്സലാം. ആദം നബിയിൽ ആത്മാവ് റൂഹ് കടന്നപ്പോ നോക്കൂ, കളിമണ്ണ് കൊണ്ട് നാൽപ്പത് ദിവസം രൂപം, ബോഡി പിക്ചർ ഉണ്ടാക്കി. എന്നിട്ട് അള്ളാഹു അതിൽ റൂഹ് ഊതിയപ്പോ ആദമിൽ ആദ്യമുണ്ടായ ചലനം എന്തായിരുന്നു അറിയുമോ? ആദം നബി അലൈഹിസ്സലാം തുമ്മി. വാപ്പ ആദ്യം തുമ്മി, ജീവൻ വെക്കുകയാ. അപ്പൊ അള്ളാഹു താല പറഞ്ഞു ആദമിനോട്, ആദമേ ഖുൽ അൽഹംദുലില്ലാ. നമ്മുടെ വാപ്പ ആദ്യം പറഞ്ഞത് ഏത് വാക്കാണ്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മക്കളായ നമ്മളും എപ്പോഴും പറയണം, ഏത് നിഅമത്ത് വന്നാലും അൽഹംദുലില്ലാ പറയണ്ടേ? അങ്ങനെ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചു, അതിൽ റൂഹ് ഊതി. അപ്പൊ സുഹൃത്തുക്കളെ, ഷമ്മാസ് മൗലവിയുടെ ദേഹത്തുള്ള റൂഹും നമ്മുടെ എല്ലാം ദേഹത്തുള്ള റൂഹ് ആരുടെ ചൈതന്യമാണ്? അള്ളാഹുവിന്റെ ചൈതന്യമാണ്. ഈ ചൈതന്യത്തെ പരിപോഷിപ്പിച്ചാൽ ഇബാദത്തുകളിലൂടെ, അമലുകളിലൂടെ, വ്യക്തമായ പരിശ്രമങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹു നമുക്ക് ആദരണീയത തരും, നമുക്ക് അള്ളാഹു കറാമത്ത് തരും. അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു പടച്ചവൻ തൗഫീക്ക് നൽകട്ടെ. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. ആദം നബിക്ക് അള്ളാഹു ഒരു അനസ്തേഷ്യ കൊടുത്തു. എന്നിട്ട് ആദം നബി അലൈഹിസ്സലാമിന്റെ വളഞ്ഞ വാരിയല് അള്ളാഹു ഇങ്ങോട്ടെടുത്തു. ഒരു ചെറിയ ഒരു ഓപ്പറേഷൻ ഉറക്കിയിട്ടാണ് അള്ളാഹു ചെയ്തത്. അതുകൊണ്ട് വേദനയൊന്നും അറിഞ്ഞില്ല. ആദം നബി അലൈഹിസ്സലാം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തൊട്ടടുത്ത് സുന്ദരിയായ ഒരു കലാരൂപം. അതാരായിരുന്നു? മാനവകുലത്തിന്റെ മാതാവ് ഹളറത്ത് ഹവ്വ അലൈഹിസ്സലാം. അവരാണ് ഹവ്വ, നല്ല സുന്ദരി. ആദം നബിയുടെ മനസ്സ് ആഗ്രഹിച്ചോ, ദാഹിച്ചോ, കൈകൾ നീണ്ടോ ഒന്ന് സ്പർശിക്കാൻ, ഒന്ന് വാരിപ്പുണരാൻ. സുഹൃത്തുക്കളെ, ഈ ആകർഷണീയത ഇന്നും മക്കളായി നമുക്കുണ്ട്. ആണ് പെണ്ണിനെ ആകർഷിക്കുന്നു, പെണ്ണാണിനെ ആകർഷിക്കുന്നു. ഇനിയാണ് വിഷയം, ഇനിയാണ് വിഷയം. അള്ളാഹു മനുഷ്യനെ ഇണകളായിട്ടാണ് പടച്ചത്. അള്ളാഹു പ്രപഞ്ചത്തിലെ മുഴുവൻ കണികകളെയും ഇണകളായിട്ടാണ്, പദാർത്ഥങ്ങളെയും ഇണകളായിട്ടാണ് സൃഷ്ടിച്ചത്. പക്ഷേ ഇണ ഇണയെ പ്രാപിക്കുന്നതിന് വ്യക്തമായ മാനദണ്ഡം ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇണ ഇണയെ പ്രാപിക്കാനുള്ള മാനദണ്ഡമാണ് വിവാഹം, നിക്കാഹ്. വിവാഹ ബാഹ്യ ബന്ധങ്ങൾ ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ബ്രഹ്മചര്യം ഇസ്ലാമിലില്ല. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വരുന്നുണ്ട്, കാന നബിയു യഅ്മുറുനാ ബിന്നികാഹ് വനഹാനാ അനിത്തബത്തുൽ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഞങ്ങളോട് വിവാഹം കൊണ്ട് കൽപ്പിക്കാറുണ്ടായിരുന്നു, അവിടുന്ന് ഞങ്ങളോട് നിരോധിക്കുമായിരുന്നു. ബ്രഹ്മചര്യം നിരോധിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ ബ്രഹ്മച ബ്രഹ്മചര്യം ഉണ്ടോ? ഉണ്ടോ? ഇല്ല. നോക്കൂ, ആർഷ സംസ്കാരത്തിൽ ഹൈന്ദവ സന്യാസിമാർ ബ്രഹ്മചര്യം ആചരിക്കുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ക്രൈസ്തവതയിൽ, ക്രിസ്തു മതത്തിൽ ബ്രഹ്മചര്യം കൊണ്ടുവന്നത് പൗലോസ് ശ്ലീഹയാണ്. അദ്ദേഹം എഴുതിയ കത്തിൽ എന്നെ പോലെ നിങ്ങളും അവിവാഹിതനായി ജീവിക്കണമെന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ക്രിസ്തു മതത്തിൽ ബ്രഹ്മചര്യം കൊണ്ടുവന്നത് പൗലോസാണ്. യഥാർത്ഥത്തിൽ ഇത് അള്ളാഹുവിന്റെ ദൈവിക തീരുമാനമല്ല. ഖുർആനിൽ സൂറത്തുൽ ഹദീദിൽ അള്ളാഹു ഇത് പറയുന്നുണ്ട്, വറഹ്ബാനിയതൻ ഇബ്തദഊഹാ മാ കതബ്നാഹാ അലൈഹിം ഇല്ല ഇബ്തിഗാഅ റിദ്വാനില്ലാഹ് ഫമാ റഅൗഹാ ഹഖ്ഖ റിആയതിഹാ. ബ്രഹ്മചര്യത്തെ അവർ കെട്ടിയുണ്ടാക്കിയതാണ്, നിർമ്മിച്ചുണ്ടാക്കിയതാണ്, ദൈവിക വിധിയല്ല അത്. ഇബ്തദഊഹാ മാ കതബ്നാഹാ അലൈഹിം, നാം അവർക്ക് അതിനെ നിർബന്ധമാക്കിയിട്ടില്ല, നിശ്ചയിച്ചിട്ടില്ല, കൽപ്പിച്ചിട്ടില്ല. ഒരു പക്ഷേ അവരത് ബ്രഹ്മചര്യം ആചരിക്കുന്നത് ഈശ്വര സാക്ഷാത്കാരത്തിനായിരിക്കാം, അവരുടെ ഉദ്ദേശം അതായിരിക്കാം. പക്ഷേ അള്ളാഹു പറയുന്നു, ഫമാ റഅൗഹാ ഹഖ്ഖ റിആയതിഹാ, അവർ സൂക്ഷിക്കേണ്ടതുപോലെ അതിനെ സൂക്ഷിച്ചു കണ്ടിട്ടില്ല. ഒരു ബ്രഹ്മചാരി പൂർണ്ണമായി ബ്രഹ്മചാരിയായി ജീവിക്കുന്നുണ്ടോ? ഉണ്ടോ? ഏ? ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു അല്ലേ, പല സംഭവങ്ങളും നമ്മൾ കണ്ടു. സിനിമാ നടികളുമായി കിടപ്പറ പങ്കിടുന്നത് കണ്ടു, സന്തോഷ് മാധവനെ കണ്ടു, എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങൾ നമ്മൾ കണ്ടു. അങ്ങോട്ടൊന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല അല്ലേ? അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു, ഇസ്ലാമിൽ ദൈവിക മതത്തിൽ ബ്രഹ്മചര്യമില്ല, ഇസ്ലാമിൽ പൗരോഹിത്യവുമില്ല.
നേരെ മറിച്ച് മനുഷ്യൻ പ്രകൃതി മതം ഇസ്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യൻ വിവാഹം ചെയ്യണമെന്നാണ്. വിവാഹം അത് പ്രകൃതി നിയമമാണ്, ശാസ്ത്രീയമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, തസവ്വജൂ, നിങ്ങൾ വിവാഹം ചെയ്യണം. വലാ തുതല്ലിഖൂ, നിങ്ങൾ മൊഴി നടത്തരുത്, നിങ്ങൾ ത്വലാഖ് ചെയ്യരുത്. ഫഇന്ന ത്വലാഖ യഹ്തസ്സു മിൻഹു അർശുർ റഹ്മാൻ, വിവാഹമോചനത്തിലൂടെ ദൈവിക സിംഹാസനം വിറയ്ക്കുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. നിങ്ങൾ വിവാഹം ചെയ്യൂ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഅനല്ലാഹു ദാഇഖീന വദാഇഖാത്ത്, പെണ്ണ് കെട്ടി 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 നടക്കുന്നവരെ അള്ളാഹു ശപിക്കട്ടെ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചു. നോക്കൂ, നമ്മുടെ മീഡിയകളും നമ്മുടെ മാധ്യമങ്ങളും ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്. പെണ്ണ് കെട്ടി നടക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ, മൊഴി ചൊല്ലി നടക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. യഥാർത്ഥത്തിൽ ഈ വിമർശനവും യാഥാർത്ഥ്യവും തമ്മിൽ ബന്ധമുണ്ടോ? ഉണ്ടോ? ഏറ്റവും കൂടുതൽ ബഹുഭാര്യത്വം ഇസ്ലാമിന് പുറത്താണ്. ഏറ്റവും കൂടുതൽ മൊഴി ചൊല്ലുന്നതും ഇസ്ലാമിന് പുറത്താണ്. ഞാനൊരു ഉദാഹരണം പറയാം. ശൂരനാട്, ഇത് ഹനഫി ജമാഅത്തല്ലേ? ശൂരനാട് ജമാഅത്തിൽ ഒന്നിലധികം വിവാഹം കഴിച്ചവർ ഒന്നോ രണ്ടോ പേര് കാണും. എനിക്കറിയില്ല, ഉണ്ടോ ആരെങ്കിലും ഒന്നിലധികം പെണ്ണ് കെട്ടിയവർ? ഉണ്ട് അല്ലെ? രണ്ടു മൂന്ന് പേരല്ലേ കാണുള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിപ്പോ കണക്കുകളൊന്നും ഉദ്ധരിക്കാൻ ഞാൻ ഡയറി കൊണ്ടുവന്നിട്ടുണ്ട്, അതിനകത്ത് കണക്കുകളൊക്കെ ഉണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് കടക്കുന്നില്ല. ഇത് വെറും ഒരു ആരോപണമാണ്, പ്രചണ്ഡമായ ഒരു പ്രചരണമാണ്, അല്ലേ? ഇസ്ലാം വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. എന്തിന്? ഇസ്ലാം ധാർമ്മിക മതമാണ്, ധർമ്മത്തെ പരിപോഷിപ്പിക്കുകയാണ്. വിവാഹ ബാഹ്യ ബന്ധങ്ങൾ ഇസ്ലാം നിരോധിച്ചു, വ്യഭിചാരം നിരോധിച്ചു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യാ മഅ്ശറ ശബാബ്, അല്ലയോ യുവാക്കളെ, യുവാക്കളുടെ സമൂഹമേ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ, നിങ്ങൾക്ക് ശാരീരിക ശേഷിയും സാമ്പത്തിക ഭദ്രതയും ഉണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം ചെയ്യൂ. യാ മഅ്ശറ ശബാബ്, ഏ യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ് ഫഇന്നഹു അഗളു ലിൽ ബസർ, അത് മനുഷ്യന്റെ കണ്ണിനെ സൂക്ഷിക്കുന്നു. വഅഹ്സനു ലിൽ ഫർജ്, ഗുഹ്യാവയവത്തെ കാത്തു സൂക്ഷിക്കുന്നു. വിവാഹത്തിന്റെ ഗുണമാണ്. വിവാഹം കൊണ്ടുള്ള ഗുണം എന്താ? അഗളു ലിൽ ബസർ, മനുഷ്യന്റെ ദൃഷ്ടിയെ അത് സൂക്ഷിക്കുന്നു. ഫർജിന്, ഗുഹ്യാവയവത്തെ അത് സംരക്ഷിക്കുന്നു. കണ്ടോ?
വമൻ ലം യസ്തതിഅ, ആർക്കെങ്കിലും വിവാഹം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, ശാരീരിക ക്ഷമതയും സാമ്പത്തിക ഭദ്രതയും ഇല്ലെങ്കിൽ അവൻ നോമ്പ് പിടിക്കട്ടെ, വ്രതമനുഷ്ഠിക്കട്ടെ. വമൻ ലം യസ്തതിഅ ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാ, അതവന് അഭയമാണ്, രക്ഷയാണ്. നോമ്പ് പിടിച്ച് അവന്റെ വികാരങ്ങളെ അവൻ അമർത്തട്ടെ. കണ്ടോ, ഒരു ബ്രഹ്മചാരിയായി വികാരങ്ങൾ മുഴുവനും ഉള്ളിലൊതുക്കി ജീവിക്കാൻ ഇസ്ലാം പറയുന്നില്ല. എന്നാൽ വിവാഹബാഹ്യ ബന്ധങ്ങളിലൂടെ അവന്റെ വികാരം മുഴുവനും അണപൊട്ടിച്ചു വിടാനും ഇസ്ലാം സമ്മതിക്കുന്നില്ല. ഇതിന്റെ ഇടയിലുള്ള മധ്യമ മാർഗമാണ് ഇസ്ലാം തെരഞ്ഞെടുത്തത്. ഇസ്ലാം തെരഞ്ഞെടുത്തത് ആണും പെണ്ണും, ആണ് പെണ്ണിനെ തന്റെ ഇണയെ പ്രാപിക്കാനുള്ള കരണീയമായ എൻട്രൻസ് ആണ് ഇസ്ലാമിൽ നിക്കാഹ്. നിക്കാഹ് മഹത്തായ ഒരു ഉടമ്പടിയാണ്, മഹത്തായ ഒരു കരാറാണ് നിക്കാഹ്. അപ്പോ ഇണ ഇണയെ പ്രാപിക്കാനുള്ള മാർഗമാണ്, എൻട്രൻസ് ആണ്, വഴിയാണ് വിവാഹം. സുഹൃത്തുക്കളെ, വിവാഹം സംബന്ധമായ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്.